നീലിമയും കൊട്ടേഷൻ ടീമും ചേർന്ന് സുധീനെ തട്ടിക്കൊണ്ട് പോകാനുള്ള പ്ലാൻ തയ്യാറാക്കുന്നു. തുടർന്ന് ഒന്നെങ്കിൽ അൻപത് ലക്ഷം അല്ലെങ്കിൽ അവൻ്റെ കട എൻ്റെ പേരിൽ എഴുതി തരണം, ഇതായിരിക്കും എൻ്റെ ഡിമാൻഡ് എന്ന് നീലിമ അവരോട് പറയുന്നു. പിന്നീട് രേവതീനെ തനിച്ചാക്കി തീർത്ഥാടനത്തിന് പോയതിന് അച്ചമ്മ ചന്ദ്രമതീനെ വിളിച്ച് ദേഷ്യപ്പെടുകയും നീ എത്രയും പെട്ടെന്ന് തന്നെ തിരികെ വരണമെന്നും പറയുന്നു. പിന്നീട് സന്ധ്യയായിട്ടും ശ്രുതിയും വർഷയും തിരികെ വരാത്തതിന് അച്ചമ്മ ഇരുവരെയും കുറ്റപ്പെടുത്തുന്നു. ഇതേസമയം സുധിയും ശ്രുതിയും അവിടെ എത്തുമ്പോൾ രേവതിക്ക് സുഖമില്ല എന്ന് നിനക്കറിയാമല്ലോ എന്നും രണ്ട് ദിവസം അവധിയെടുക്കാൻ നിനക്ക് തോന്നിയില്ലല്ലോ എന്നും ചോദിച്ച് ശ്രുതിക്ക് കണക്കിന് കൊടുക്കുന്നു. ഇതേസമയം വർഷയും ശ്രീകാന്തും അവിടെ എത്തുന്നു. തുടർന്ന് ശ്രീകാന്തും വർഷയും രേവതിക്കും രവീന്ദ്രനും സച്ചിക്കുള്ള ഫുഡ് മേടിച്ചോണ്ട് വന്നെന്നറിഞ്ഞ് അച്ചമ്മയ്ക്ക് സന്തോഷം തോന്നുന്നു. തുടർന്ന് രേവതിക്ക് പുറത്തുനിന്നുള്ള ഫുഡ് കൊടുക്കണ്ടെന്നും ഞാൻ അവൾക്ക് ആഹാരം ഉണ്ടാക്കി കൊടുത്തോളാമെന്നും അച്ചമ്മ പറയുന്നതോടെ വർഷയ്ക്കാകെ സങ്കടമാകുന്നു. പിന്നീട് അച്ചമ്മയും സച്ചിയും രവീന്ദ്രനും ചേർന്ന് അടുക്കളയിലെ പാചകം ഒരു ആഘോഷമാക്കി മാറ്റുന്നു. തുടർന്ന് രവീന്ദ്രനും അച്ചമ്മയും ചേർന്ന് സച്ചിനെ രേവതിയുടെ അടുത്തേക്ക് പറഞ്ഞു വിടുന്നു. ശേഷം സച്ചിയുടെയും രേവതിയുടെയും റൊമാൻസ് കണ്ടുവരുന്ന അച്ചമ്മയും രവീന്ദ്രനും ഇരുവരെയും കളിയാക്കുന്നു. ശേഷം അച്ചമ്മ ആഹാരം കൊണ്ട് കൊടുക്കുമ്പോൾ എൻ്റെ കൈക്ക് നല്ല വേദനയുണ്ടെന്നും അച്ചമ്മ വാരി തരാമോ എന്നും രേവതി ചോദിക്കുന്നു. അതോടെ അച്ചമ്മ രേവതിക്ക് വാരി കൊടുക്കുന്നു. തുടർന്ന് അച്ചമ്മ വാരി കൊടുക്കാനായി കൈക്ക് വേദനയാണെന്ന് രേവതി അഭിനയിച്ചതാണെന്ന് എല്ലാവർക്കും മനസ്സിലാവുന്നതോടെ ചമ്മി നിൽക്കുന്ന രേവതിയെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.